ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വണ്ടി ബുക്ക് ചെയ്തിരുന്നു കുറച്ച് ദിവസം മുമ്പ്. ആ വണ്ടി നമ്മളെ സുസുക്കിന്റെ ഫ്രോൺസിൽ ഡെൽറ്റ വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്. ഉപ്പേന് വണ്ടി ഡ്രൈവ് ചെയ്യാൻ കേട്ടോ. അതേ ഭാര്യയുടെ ഉപ്പേനെ വണ്ടി ഡ്രൈവ് ചെയ്ത് വരുന്നത്. അവർക്ക് വേണ്ടി എടുത്ത ഫാമിലി പെട്ട എടുത്ത വണ്ടിയാണ്. ഫാമിലി പെട്ട എല്ലാവരും വണ്ടി വണ്ടിയിലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കി നമ്മളിങ്ങനെ നാട്ടിലേക്ക് പോവുകയാണ്. അതായത് ഇപ്പോൾ നമ്മൾ മലപ്പുറത്ത് നിന്ന് വേങ്ങര റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പാണക്കാട് എത്തിയപ്പോൾ ഇങ്ങനെ ചായ കുടിക്കുമെന്ന് പറഞ്ഞപ്പോഴേ, അപ്പോൾ ഇവിടെ ഒരുപാട് തെരുവ് കച്ചവടക്കാരെ കച്ചവടം കാണും ഇവിടെ ഈ പാലത്തിന്റെ സൈഡിൽ. ഇത് പാണക്കാട് പാലാണ്. അപ്പോൾ പാലത്തിന് ഒരുപാട് തെരുവ് കച്ചവടക്കാരെ കാണാം, മാഷാ അല്ലാ. അപ്പോൾ നമ്മളിവിടെ ചായ കുടിക്കും ജസ്റ്റ് ഒന്ന് വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് അങ്ങനെ പോകലെ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ സൈഡ് നല്ല ഇത് സൈഡ് നോക്കിയിട്ട് തട്ടുകട നോക്കിയിട്ട് നിർത്താനുള്ള പരിപാടി. ഒരുപാട് തെരുവ് കച്ചവടക്കാരുണ്ട്. ജ്യൂസിന്റെ ആയാലും ചായന്റെ ആയാലും ഒരുപാട് കച്ചവടക്കാരെ കാണും കേട്ടോ. അപ്പോൾ പാണക്കാട് പാലാണിത്. അപ്പോൾ വണ്ടിയെ പറ്റി റിവ്യൂ ഇൻഷാല്ല, മാഷാല്ല, അടിപൊളി വണ്ടിയൊക്കെ തന്നെയാണ് ഇൻഷാല്ല. അപ്പോൾ അതിനെ പറ്റിയൊരു ചെറിയൊരു റിവ്യൂ ആണ്. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ആദ്യമായി കാണും, സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ.